മിന്നൽ വേഗത്തിൽ പോകുന്ന ശ്രീതുവിന് തടയിട്ടുകൊണ്ട് ഇതാ ഋഷിയുടെ മുന്നേറ്റം കുത്തിക്കുമ്പോൾ ജാസ്മിൻ ഗബ്രി ജോഡികൾ തകർച്ചയിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വൈകുന്നേരം 7:30 വരെ വോട്ടിംഗ് റിസൾട്ട് കൊടുത്തത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രാത്രിയോടടുക്കുന്ന ഒരു വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് വോട്ടും അരങ്ങി ഞെട്ടിപ്പിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. വൈകുന്നേരം 7:30 വരെ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഋഷിയുടെ തിരിച്ചുവരവാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 34,682 വോട്ടുമായിട്ട് ശ്രീതുവിനെ മറികടന്ന് ഋഷി ഒന്നാം സ്ഥാനത്ത് വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു തുടങ്ങിയ ശ്രീതുവിനെ നമുക്ക് കാണാൻ സാധിക്കും. 33,768 വോട്ടുമായിട്ട് ശ്രീതു നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ ഇതാ തിരിച്ചു വരികയാണ്. ജാസ്മിന്റെ മുന്നേറ്റം ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്. 32,975 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ അപ്സര പിന്തള്ളപ്പെട്ട് വരികയാണ്. നാലാം സ്ഥാനത്തോട്ട് 32,594 വോട്ടാണ് അപ്സര സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക നോറയാണ്. നോറ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ 7-8 സ്ഥാനങ്ങളിൽ പോയി നോറ തിരിച്ചു വന്നിരിക്കുകയാണ്. ആറാം സ്ഥാനത്തോട്ട് 29,365 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് അൻസിബി സോറി ആറാം സ്ഥാനത്തോട്ട് അൻസിബി ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. 28,841 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക ഗബ്രിനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. 28,187 വോട്ട് മാത്രം ഗബ്രി സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ ഇപ്പോഴും നിൽക്കുന്ന യമുന തന്നെയാണ്. 22,373 വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. യമുന ഇനി മികച്ച ഒരു ഗെയിം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരുമെന്നാണ് നമുക്ക് വോട്ടിംഗ് വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, വരും മണിക്കൂറിൽ അട്ടിമറി വോട്ടിംഗ് തന്നെ സംഭവിക്കുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.